പി സി നിങ്ങൾ എന്നെ പി സി ജോർജിനായിട്ട് കൊത്താനാണോ? അപ്രസക്തനെ പ്രസക്തനാക്കാനാണോ നിങ്ങൾ നോക്കണത്? ഏ ഒറ്റ കാര്യം നിങ്ങൾ ആലോചിച്ചാൽ മതി. എനിക്ക് കേരള മുഖ്യമന്ത്രിയാണെന്ന് എനിക്ക് തോന്നൽ വന്നാൽ എന്നോട് സ്നേഹം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? എന്നെ ഊളംപാറ അഡ്മിറ്റ് ചെയ്യണം. എന്നോട് സ്നേഹമുണ്ടെങ്കിൽ. സ്നേഹമില്ലെങ്കിൽ എന്നെ പ്രോത്സാഹിപ്പിക്കണം. പോയി വീണോളൂ. അത്രേ ഇനി ഇനി മറുപടി പറയാൻ എനിക്കുള്ളൂ. ഓരോരുത്തർക്ക് അർഹതപ്പെട്ടതുണ്ട്, അർഹതപ്പെടാത്തതുണ്ട്.
പത്തനംതിട്ടയില്
ചുമ്മാ ഇരുന്ന് തവള വീർക്കണ പോലെ ആരും വീർത്തിട്ട് കാര്യമില്ല. വീർത്ത വയറ് പൊട്ടണമല്ലാതെ ഒരു റിസൾട്ടും ഉണ്ടാകില്ല. അതുപോട്ടെ, അയാളെ വിട്ടേരി. അയാളെ വാർത്തയാക്കി ഇങ്ങനെ കൊണ്ടു നടക്കണത് നിങ്ങൾ തന്നെ തെറ്റാണ്.
Vellapallynatesan ഈ പി സി ജോർജിന് ദേഷ്യം എന്താ ഇത്ര?
എന്തോ
സെക്രട്ടറിയുടെ ഈ പി സി ജോർജിന് വല്ല ദേഷ്യം പിണക്കമുണ്ടോ?
എനിക്കാണ്, എന്നോടാ?
അല്ല, പി സി ജോർജിന്
അല്ല, ഉണ്ടല്ലേ. ഞങ്ങൾ എൻ്റെ ജാതിനെ കയറി തെണ്ടിയെന്ന് വിളിച്ചില്ലേ? ഈഴവ ജാതി എന്ന് പറഞ്ഞാൽ തെണ്ടികളാണെന്ന് അയാൾ വിളിച്ചില്ലേ? ഒരു കാര്യമില്ലാതെ വെച്ചും കൊല്ലത്ത് വന്ന് ഞങ്ങളുടെ കോളേജിൽ നേഴ്സിംഗ് കോളേജ് നേഴ്സിംഗ് മാന്മാർ അഭിസംബോധന വെച്ച് സമരം ഉണ്ടാക്കില്ലേ? ഇതൊക്കെ എന്തിനാണ്? അത് പുള്ളിയോട് തന്നെ ചോദിക്കണം. പുള്ളിക്ക് ഒരു ഭാഷയിലും നിന്നില്ല. മാണി സാറിന് എന്ത് മാത്രം ചീത്ത പറഞ്ഞിട്ടുണ്ട്? എന്താ മാണി സാറ് ഇദ്ദേഹത്തിനെ ആളാക്കിയ ആ സ്വന്തം കേരള കോൺഗ്രസിലെ മാണി സാറിനെ എന്തുമാത്രം ചീത്ത പറഞ്ഞിട്ടുണ്ട്? അത് പുള്ളിയുടെ ശൈലിയാണ്. പിന്നെ എല്ലാവരോടും ചീത്ത പറഞ്ഞിട്ടും ആരും തിരിച്ചു പറഞ്ഞിട്ടില്ല. പിന്നെ ഞങ്ങളോടൊക്കെ ചീത്ത പറഞ്ഞപ്പോൾ അല്പം ചീത്ത ഞങ്ങളുമൊക്കെ വീട്ടിൽ ചെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ P C George B J പിക്ക് ഒരു ഭാരമായി മാറിയോ?
അതൊക്കെ കണ്ണ കാലം കഴിയുമ്പോൾ അവർ മനസ്സിലാക്കിക്കോളും. കാലം കഴിയുമ്പോൾ ഓരോരുത്തർക്കും അവർ മനസ്സിലാക്കിക്കോളും. ബി ജെ പിയിൽ ചെന്നാൽ ഇദ്ദേഹം ഭാരമാണോ അല്ലേ എന്ന് അപ്പം കാലം കഴിയുമ്പോൾ അവർ മനസ്സിലാക്കിക്കോളും.
പത്തനംതിട്ടയില് പിന്നെ പി സി ജോർജിന് ഭയങ്കര സ്വാധീനം ഉണ്ടായിരുന്നു എന്നൊക്കെയാണല്ലോ പറയുന്നത്.
അത് നിന്നാൽ അറിയാമായിരുന്നേനാ. നിന്ന എന്നാ സ്വാധീനമാണ് വാസ്തവത്തിൽ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കണമായിരുന്നു. ഇത്രയും സ്വാധീനമുള്ള ഒരാൾ ജയിക്കും എന്നൊക്കെ വരെ പറഞ്ഞില്ലേ? ഇങ്ങനെയെല്ലാം ഉണ്ടയില്ലാത്ത വെടിയടിക്കുന്നതിന് വാസ്തവമല്ല. ഉടനെ അവരിവിടെ സ്ഥാനം കൊടുത്ത ആളിനെ ഒന്ന് നിർത്തി അദ്ദേഹത്തിൻ്റെ ശക്തി ഒന്ന് പരീക്ഷിക്കേണ്ടതായിരുന്നു. അത് തെറ്റായിപ്പോയി. അതോടുകൂടി ഈ എല്ലാ പക്ഷവും തീർന്നിട്ടാണല്ലോ ഇപ്പോൾ ബി ജെ പി ചെന്ന് ലയിച്ചതും. ആർക്കും വേണ, കോൺഗ്രസിന് വേണ്ട, കമ്മ്യൂണിസ്റ്റിന് വേണ്ട, ബി ജെ പിക്കും വേണ്ട. അവസാനം ജനപക്ഷം ഇന്ന് ലയിച്ചു പോയി.
സെക്രട്ടറി, വയനാട്ടില് ഒരു കുട്ടി ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ നടക്കുന്നു.
അതെ,
സെക്രട്ടറി മുമ്പ് പലതവണ പറഞ്ഞിട്ട് ക്യാമ്പസുകളിൽ രാഷ്ട്രീയം വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു സെക്രട്ടറി തന്നെ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്.
അത് ശരിയാണ്. ഇപ്പോൾ അതിര് കടന്നു പോകുന്നുണ്ട്. കാരണം ഇതെല്ലാം നിയന്ത്രിക്കേണ്ട സമയം കഴിഞ്ഞു. കേരളത്തിൽ സംബന്ധിച്ചിടത്തോളം ആയാലും തിരക്കില്ല. ഇവിടെ കോളേജുകളിലുള്ള രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരം അതിര് കടന്നതിൻ്റെ തെളിവാണ് നമ്മൾ ഈയിടെ രണ്ട് കണ്ടത്. ഇതൊക്കെ നിയന്ത്രിക്കേണ്ട ആളുകൾ ആരായാലും അവർ നിയന്ത്രിച്ചില്ല എങ്കിൽ കേരള രാഷ്ട്രീയം എന്ന് മാത്രമല്ല, കലാലയങ്ങൾ കലാപ കേന്ദ്രങ്ങളായി മാറുകയും രക്ഷകർത്താക്കളെ സംബന്ധിച്ചിടത്തോളം ദുഃഖങ്ങൾ അവർക്കുണ്ടാകുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.